മോമിനീങ്ങളെന്ന് പറഞ്ഞാൽ അവർ മറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് വിശ്വസിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ നയന മനോഹരമായ സ്വർഗം നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. കഠിന ശിക്ഷകളുടെ കേന്ദ്രമായ നരകം നമ്മുടെ കണ്ണുകൊണ്ട് നാം ദർശിച്ചിട്ടില്ല. സിറാത്ത് പാലം എന്ന് പറയുന്ന പാലത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചിട്ടില്ല. പക്ഷേ നമ്മളതൊക്കെ വിശ്വസിക്കുന്നു. സിറാത്ത് പാലമുണ്ട്, നരകമുണ്ട്, സ്വർഗമുണ്ട് എന്നെല്ലാം നമ്മൾ വിശ്വസിക്കുന്നു. ഇങ്ങനെ വിശ്വസിക്കുന്നവരെ കുറിച്ചാണ് പരിശുദ്ധമായ ഖുർആൻ പറയുന്നത്, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. മുഅ്മിനീങ്ങളെന്ന് പറഞ്ഞാൽ അവർ മറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് വിശ്വസിക്കുന്നവരാണ്. മറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് വിശ്വസിക്കുന്ന ആളുകൾക്ക് മുഅ്മിനീങ്ങളെന്ന് പറയുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഭൗതികമായ ജീവിതം കഴിഞ്ഞ് നാളെ പാരത്രികമായ ലോകത്തേക്ക് എല്ലാവരും പോവേണ്ടി വരും. അതല്ലേ യഥാർത്ഥ ജീവിതം? അവിടെയല്ലേ മരണമില്ലാത്ത ജീവിതം കിടക്കുന്നത്? ആഖിറത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ വലിയൊരു കടമ്പ നമുക്ക് കടക്കാനുണ്ട്. സിറാത്ത് പാലമെന്ന് പറയുന്ന വാളിനേക്കാൾ മൂർച്ചയുള്ളതും മുടിയേക്കാൾ നേരിയതുമായ ഒരു പാലത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. എല്ലാവരും ആ പാലത്തിലൂടെ സഞ്ചരിക്കേണ്ടി വരും. ആയിരം വർഷം കയറ്റമാണ്, ആയിരം വർഷം ഇറക്കമാണ്. അങ്ങനെയുള്ള സിറാത്ത് പാലത്തിലൂടെ നടക്കുമ്പോൾ ഏഴ് കവാടങ്ങളാണ് അള്ളാഹു സിറാത്ത് പാലത്തിനെ സംവിധാനിച്ചു വെച്ചിരിക്കുന്നത്. ഏഴ് കവാടങ്ങളിൽ ഏഴ് മലക്കുകളുണ്ട്. ഓരോ മലക്കുകളും നമ്മോട് ചോദ്യം ചെയ്യുകയാണ്. ഒന്നാമത്തെ കവാടത്തിലെത്തിയാൽ ചോദിക്കപ്പെടുന്നത് അൽ ഈമാൻ, നമ്മുടെ വിശ്വാസത്തെ കുറിച്ചാണ്. ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ നിന്റെ വിശ്വാസം എന്തായിരുന്നു? നല്ല വിശ്വാസമായിരുന്നെങ്കിൽ അടുത്ത കവാടത്തിലേക്ക് പോവാം. രണ്ടാമത്തെ കവാടത്തിൽ ചോദ്യം ചെയ്യുന്നത് നിസ്കാരത്തെ കുറിച്ചാണ്. അതും ക്ലിയർ ആണെങ്കിൽ മൂന്നാമത്തെ കവാടം നോമ്പിനെ കുറിച്ച്. നാലാമത്തെ കവാടത്തിൽ ചോദ്യം ചെയ്യുന്നത് ഹജ്ജിനെ കുറിച്ച്.
അഞ്ചാമത്തേൽ സക്കാത്തിനെ കുറിച്ച് ചോദിക്കുകയാണ്. ആറാമത്തതിൽ ജനാബത്ത് കുളിയെയും വുളൂഇനെയും കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. അവസാനമായി ഏഴാമത്തെ കവാടത്തിലെത്തുമ്പോൾ അവിടെ ചോദ്യം ചെയ്യുന്നത് നമ്മുടെ മാതാപിതാക്കളുമായി ഈ ദുനിയാവിലുള്ള ബന്ധമെങ്ങനെയാണ്? മാതാപിതാക്കളെ കുറിച്ചുള്ള ചോദ്യമാണ്. ദുനിയാവിൽ നീ ജീവിക്കുമ്പോൾ നിന്റെ മാതാപിതാക്കളുമായി എങ്ങനെയായിരുന്നു നിന്റെ ബന്ധമുണ്ടായിരുന്നത്? ആ നാളെ ആഖിറത്തിൽ ചെന്നു കഴിഞ്ഞാൽ അല്ലാഹു സിറാത്ത് പാലത്തിൽ വെച്ചുകൊണ്ട് ചോദ്യം ചെയ്യുമ്പോൾ ഈ ഏഴ് കാര്യങ്ങളിൽ ഏതിലെങ്കിലും ഒന്ന് പരാജയപ്പെട്ടാൽ നമ്മളെ കാത്തിരിക്കുന്നത് കഠിന കഠോര ശിക്ഷകളുടെ കേന്ദ്രമായ നരകമാണതികഠിനമായൊരു ദാഹമാണവർക്കുള്ളത്. പതക്കുന്ന ചീഞ്ചലമാണതിൽ ലഭിക്കുന്നത്. ആ നരകത്തിലോട്ട് എന്നെയും നിങ്ങളെയും വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് കുടിക്കാൻ തരുന്ന പാനീയം എങ്ങാനും നമ്മുടെ മുഖത്തേക്കൊന്നടുപ്പിച്ചു കഴിഞ്ഞാൽ ചൂടേറ്റു മുഖമെല്ലാം ഉടൻ കരിയുന്നതാ, തലമുടി കരിഞ്ഞതിലുള്ള തോലിളകുന്നതാ. ഇതാണ് നരകം. ഒരു മൈക്രോ സെക്കൻഡ് നമുക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. അള്ളാഹു നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കട്ടെ. നരകത്തെ തൊട്ട് അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഏഴ് കവാടങ്ങളിൽ ഏഴും വിജയിച്ചു കഴിഞ്ഞാൽ നമ്മളെ കാത്തിരിക്കുന്നത് നയന മനോഹരമായ സ്വർഗാസ്വാദനങ്ങളാണ്. അതിലുണ്ട് മുന്തിരിത്തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. പൂട്ടേണ്ട കിളക്കേണ്ട വെയിൽ കൊള്ളേണ്ട, നിനക്കുള്ളതൊന്നും നീയതിൽ അറിയേണ്ട.
ഇതാണ് അള്ളാഹു സ്വർഗത്തിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലുണ്ട്. അതന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹം. നാളെ സ്വർഗത്തിൽ വെച്ചുകൊണ്ട് ഹബീബായ പുണ്യനബി തങ്ങളുടെ തൃക്കല്യാണം നടക്കും. അള്ളാഹു അതിലൊക്കെ കൂടെ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.